ഞാൻ കണ്ടെത്തി ചാടിയപ്പോൾ അവൻ വരമ്പി വരാൻ തുടങ്ങി. എന്താ നമ്മളെ ഈ ചീര മൊത്തം കൊണ്ടുവന്ന ആളാ. ഇവിടെ എങ്ങും അല്ല, അതുകൊണ്ട് ദുബായി കിടന്നൊരു അളിയനെ കൂടെ വിളിച്ചു വരുത്തി, അളിയാ വാന്ന് ചീര കച്ചവടം ചെയ്യാന്ന്.
ചീര
അപ്പോൾ അളിയനും അളിയനും ഇപ്പോൾ കച്ചവടം കണ്ട് ഒരു അളിയനും ഉണ്ട്. നമ്മൾ ചെയ്യുന്നത് ഫുള്ള് അളിയൻ നാട്ട് അടുത്ത് ഇട്ടേക്കുന്നു. അളിയൻ പറയുന്ന രണ്ടോ മൂന്നോ പണം ഇട്ടോ, ഞങ്ങൾ ആര് വന്ന് ചോദിച്ചാലും കൊടുത്തു പോയെന്ന് പറയാനാ പറയുന്നത്. കണ്ടോ, അളിയൻ പിടി കെട്ടി തുടങ്ങി.
ഇതാണ് ചീര, നാടൻ ചീര.
ആ
ഇത് നമ്മൾ അടങ്കലായിട്ട് എടുത്തിട്ട് ജില്ലയ്ക്ക് വെളികളിൽ കൊണ്ടുപോയി വിൽക്കും. ഇവിടെ കൊല്ലം
വണ്ടി ഓടുന്നത് പോലെ ആ ചീരയുടെ വില മാറുന്നത്. കണ്ടെത്തി വന്ന് കൊടുക്കുന്നതിൻ്റെ ഏഴരട്ടി പൈസ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ചീരയ്ക്ക്. നമ്മുടെ പറയുന്നത് എന്തുവാ, പെണ്ണുങ്ങൾക്ക് ചീര വേണ്ട.
ഇത്
ഇപ്പോഴും അളിയൻ പറഞ്ഞതാ, ചീരയെ കൊണ്ട് പോകുമ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്നെന്നാ പറയുന്നതെന്ന്. ചീര 30 രൂപയുടെ ചീരയാ ഫ്രിഡ്ജിൽ. ഞാൻ ഇന്നും 300ഓളം മീൻ കൊണ്ടുപോയാൽ പറയാം അന്നേരെ കറി വെച്ചോളാം. എന്താ കാര്യം എന്നറിയോ, ഇത് പിറ്റേന്ന് ദിവസം വരെ ആവുമ്പോൾ കറണ്ട് ബില്ല് എത്രയായി, കറി വെച്ചാൽ അത് പിറ്റേന്നും ഇരിക്കും എന്നതുപോലെ ഇവർ. അതുകൊണ്ട് ഈ ഏരിയയിലൊന്നും കൊടുക്കില്ല.
അപ്പം നമ്മൾ
ഞങ്ങൾക്കുള്ള ഏരിയ ഫുള്ള് ചീര കൃഷിക്കാരാ.
ചീര നമ്മൾ ഫുള്ള് അടങ്കലെടുക്കുക. ഇപ്പോൾ ഏതാണ്ട് ഒരു 1-1.5 ലക്ഷം രൂപയുടെ ചീര എടുത്ത് വിറ്റ് ഇനി കുറച്ച് എടുക്കാൻ കിടപ്പുണ്ട്. നമ്മൾ പൊടിയാട്ടുവിള, പിന്നെ ഏറം, തേവർതോട്ടം, മാരൂര്, അപ്പോൾ അങ്ങനെയുള്ള ഈ മേഖലയിലെല്ലാം നമ്മളെ എടമുളയ്ക്കൽ പഞ്ചായത്തിൻ്റെ തന്നെ മിക്ക ഏരിയയിലും പോയി ചീര എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വിൽക്കുക. ഇപ്പം നിസാർ തന്നെ ഇടുന്ന ചീര ഇട്ടടം തൊട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മൾ പ്രവാസികളായിരുന്നു. എനിക്കിതിൻ്റെ കൂടെ തേങ്ങയുടെ കച്ചവടമുണ്ട് മാർക്കറ്റുകളിൽ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടെ ചെയ്യുന്നു. നമ്മൾ ഗൾഫിൽ നിന്ന് അളിയനെ അവരെ ഇങ്ങനെ നാട്ടിലോട്ട് വരുത്തി ഇതിനു വേണ്ടി സീസൺ കച്ചവടം ചെയ്യാൻ വേണ്ടി, ചീര കൃഷിക്ക് വേണ്ടി.
ചീരകൃഷിക്ക് വേണ്ടി. അല്ല, അത്രയ്ക്ക് ലാഭകരമായ ബിസിനസ് ആണോ ഈ ചീരകൃഷി?
ചീര കൃഷി എന്ന് പറഞ്ഞാൽ ലാഭകരമാണ്. ഇടുന്നാക്കും ലാഭകരം, നമുക്ക് കൊണ്ടുപോകുന്നാക്കും വിറ്റ് മാറിയാൽ പ്രയോജനം തന്നെയാണ്. പിന്നെ ഇത് കൊണ്ട് വിറ്റ് മാറണം. സാധനം രാവിലെ എടുത്ത് കൊണ്ടുപോയാൽ വൈകുന്നേരത്തേക്ക് വിറ്റ് മാറണം. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തേക്കുന്ന സാധനം ഇന്ന് വെളുപ്പ് രാത്രി 2 മണിയാകുമ്പോൾ കൊണ്ടുപോകും.
യോ ക്യാപ്സിക്കം ഒരു കറി സംഭവം കളനാശിനിയും ഒക്കെ അടിച്ച് ഒരു വളം കിട്ടാതൊക്കെ പോയി.
വാമനാപുരത്ത് പോകും. തിരുവനന്തപുരം റൂട്ടിൽ പോയിട്ട് കൊണ്ടുപോയി വിറ്റിട്ട് രാവിലെ വീണ്ടും എടുക്കും. എടുത്തിട്ട് ഉച്ച കഴിഞ്ഞ് കൊണ്ടുപോകും.
സവാള പിന്നെ ഇതാണ്ട് 10-35 കൊല്ലം പ്രവാസിയായിരുന്ന എൻ്റെ ഒരു അളിയനാ.
അളിയൻ.
അപ്പൊ അളിയനും അളിയനും എല്ലാം കൂടെ വന്നിട്ട് ഇപ്പൊ ചെയ്യുന്ന പണി എന്തോന്നറിയോ? അളിയൻ കണ്ടിച്ചു കൊടുക്കും, മറ്റേ അളിയൻ കൊണ്ടുപോകും. അളിയൻ നേരെ രാവിലെ അങ്ങ് പോവുക ചീരയായിട്ട്.
ഇതിനും വേണ്ടി പെങ്ങന്മാരോ?
ആ വാമനാപുരം പെങ്ങന്മാര് വേണമെന്നില്ലല്ലോ അളിയനാവായി. നല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ എന്തിനാ പെങ്ങന്മാര്?
അളിയൻ്റെ മുഖം ഒന്ന് പിടിച്ച്.
കണ്ടോ,
സാറ് നമുക്ക് ചീര തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ സമയത്ത് പുഴുത് മാറിക്കൊടുക്കും. മാറിക്കൊടുക്കുമ്പോൾ അവർക്ക് ഈ രണ്ട് പണം വീണ്ടും വീണ്ടും ചെയ്യാൻ പറ്റും.
വീണ്ടും ഇടാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടുന്നുണ്ട്.
അപ്പം നമ്മൾ ഒരു 100-200 കിലോ 150 കിലോയ്ക്ക് കുറയാതെ ഡെയിലി വിറ്റ് മാറി പോകുന്നതുകൊണ്ട് നമുക്ക് ഈ മേഖലയിലുള്ളവരെല്ലാം ചീര തരും. പിന്നെ ഇത് പറഞ്ഞ കണക്ക് കാലാവസ്ഥയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇലയിൽ പുള്ളിയാവും. പിന്നെ അത് വിൽക്കാൻ ഇത്തിരി ഡിലേ ആവും.
ആ മേടിക്കുന്നവരറയ്ക്കും, കഴിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ അതിന് മുമ്പേ സാധനങ്ങൾ വിറ്റ് വേണം. കാലാവസ്ഥയുടെ ഒരു പ്രശ്നമുണ്ട്.
ആ ചീരയുടെ പുള്ളി വന്നാൽ മേടിക്കുന്നവരൊന്ന് അറയ്ക്കും ആ മഴ പെയ്താൽ. ഈ അളിയന്മാരെല്ലാം കൂടെ ഇല്ലെങ്കിലും നമ്മുടെ ചീര നിന്ന് പോകുമെന്ന്. ഇപ്പം നാണ്ട് ഒരാളിയനെ കൊണ്ടുവന്നേക്കുന്ന പ്രവാസിയായിരുന്ന അളിയനാ. ചീര കൃഷി കഴിയുമ്പോൾ അളിയൻ വീണ്ടും കയറിപ്പോവും. അപ്പോൾ അളിയനിപ്പം ചീര കൃഷി അതാണ് ഇപ്പം അവിടെ തന്നെ കയ്യിൽ ലാഭം. ചീര വിറ്റ് മാറിയാൽ വിറ്റ് മാറി നമുക്ക് ചെയ്യാനും ഒരു ഉത്സാഹം ഉണ്ടാകുമെന്ന്.
ഇതൊരു
6 മാസം ലീവിന് വന്നപ്പോൾ നമ്മളെ അളിയൻ്റെ കൂടെ കൂടിയതാണ് ചീര പരിപാടിക്ക് വേണ്ടി.
32 10 കുറച്ചോ.
അപ്പോൾ ചീര അളിയൻ പറഞ്ഞേക്കുന്നത് 3 മാസം ലീവിന് ഇവിടെ നില്ലു, ഇതിനുള്ള കാശ് എത്രയെന്ന് വെച്ചാൽ കിട്ടും, നല്ല ലാഭമുള്ളൊരു ബിസിനസ്സാണ് ഇത്. നമുക്ക് കൃഷി സ്ഥലത്ത് പോയി എടുത്തിട്ട് എല്ലാ കൊല്ലം ജില്ലയിലെ പല ഭാഗങ്ങളിലും കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ എത്തിക്കും.
കൊടുക്കും. നല്ല വരുമാനമുണ്ട്.
നല്ല വരുമാനമുണ്ട്. നല്ല ഐറ്റം ചീരയാണ്, ലംബോർക്ക് ചീരയാണ് ഇതിൻ്റെ പേര്. ഇത് കസ്റ്റമേഴ്സ് മേടിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മേടിക്കുന്നുണ്ട്. അതിനെക്കൊണ്ടാണ് നമ്മൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്. കൃഷി കാരണം നമ്മൾ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് ലാഭമുണ്ട്, നമുക്ക് ബിസിനസ്സുകാർക്കും ലാഭമുണ്ട്.